സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാറിന് ജീവപര്യന്തം തടവ് വിധിച്ച് കോടതി. ഡൽഹി സാരസ്വാതി വിഹാറിൽ സിഖ് വിഭാഗത്തിൽപ്പെടുന്ന അച്ഛനെയും മകനെയും കൊലപ്പെടുത്തിയ കേസിലാണ് റോസ് അവന്യൂ കോടതിയുടെ സുപ്രധാന വിധി.
1984 നവംബർ 1-ന് ഡൽഹിയിലെ സരസ്വതി വിഹാറിൽ ജസ്വന്ത് സിംഗ്, മകനായ തരൺദീപ് സിംഗ് എന്നിവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാറിന് ജീവപര്യന്തം തടവ് വിധിച്ചത്. കൊല്ലപ്പെട്ട ജസ്വന്ത് സിംഗിന്റെ പത്നി നൽകിയ കേസിലാണ് നടപടി. പ്രത്യേക ജഡ്ജി കാവേരി ബവേജയുടേതാണ് വിധി. സംഭവം നടന്ന് 40 വർഷത്തിന് ശേഷമാണ് ശിക്ഷ വിധിക്കുന്നത്. സിഖ് വിരുദ്ധ കലാപത്തോടനുബന്ധിച്ച് ഡൽഹി പാലം നഗറിൽ 5 പേരെ കൊലപ്പെടുത്തിയ കേസിൽ നിലവിൽ തീഹാർ ജയിലിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുകയായിരുന്നു സജ്ജൻ കുമാർ. അതേസമയം കോടതി വിധിയെ ഡൽഹി ഗുരുദ്വാര കമ്മിറ്റി സ്വാഗതം ചെയ്തു. മോദി സർക്കാർ സിഖ് വിരുദ്ധ കലാപം പുനരന്വേഷിക്കുന്നതുകൊണ്ടാണ് കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുന്നതെന്ന് സിഖ് നേതാക്കൾ പ്രതികരിച്ചു.
जो सरस्वती विहार का केस था जिसमें सज्जन कुमार दोषी पाया गया था, आज उसकी सजा सुनाई गई है। सज्जन कुमार को जसवंत सिंह और उनका बेटा तरनदीप सिंह के कत्ल के केस में दोषी पाया गया था। आज सजा में लाइफ इम्प्रिजनमेंट की सजा हुई है सज्जन कुमार को। और उसके अलावा अलग अलग जो सेक्शन है, अलग अलग सेक्शंस के अलावा उसको और जो सजा हर सेक्शन में अलग अलग और एक्स्ट्रा होगी। और ये लाइफ इम्प्रिजनमेंट है। पहले भी वो लाइफ इम्प्रिजनमेंट में जेल में था, पहले के जो राजनगर का केस था पालम का, और आज इस केस में भी उसको उम्र कैद हुई है। मैं जहां हमने उसको डेथ सेंटेंस की मांग की थी, लेकिन जज साहब ने उसको उम्र कैद की सजा सुनाई है। मैं जज साहब का धन्यवाद करता हूं।
അതിനിടെ ഒരു വിഭാഗം സിഖ് നേതാക്കൾ സജ്ജൻ കുമാറിന് വധശിക്ഷ വിധിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തി. 1984-ൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഡൽഹിയിൽ നടത്തിയ സിഖ് വിരുദ്ധ കലാപത്തിൽ 4000-ത്തോളം സിഖ് വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. സിഖ് അംഗരക്ഷകരാൽ ഇന്ദിര വധിക്കപ്പെട്ടു എന്നതിനാൽ സിഖുകാരെ കോൺഗ്രസ് പ്രവർത്തകർ അന്ന് തിരഞ്ഞുപിടിച്ച് കൊല്ലുകയായിരുന്നു. ജനം, ഡൽഹി.